ദിലീപേട്ടന്റെ ഒരു പെർഫെക്റ്റ് കംബാക്ക് തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ചിത്രമാണ് ഭഭബ എന്ന ചിത്രം. ഫസ്റ്റ് ലുക്ക്, ടീസർ, ഗ്ലിംസ് ഇതിലൂടെ ഒക്കെ കൂടെയുള്ള ഹൈപ്പ് കൂടാതെ ലാലേട്ടൻ എന്ന ഫാക്ടറിലൂടെ മറ്റൊരു ഹൈപ്പും കൂടെ ക്രിയേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭഭബ ചിത്രം ഒരു പെർഫെക്റ്റ് റിലീസ് എന്ന് പറഞ്ഞാൽ ഈ വർഷം റിലീസിലെത്താനിരിക്കുന്ന ഇനിയും ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരിക്കുന്ന ഒരു ചിത്രമായിട്ട് കണക്കാക്കുന്ന ഒരു ചിത്രം അത് ഭഭബ ചിത്രം തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം കേരളത്തിൽ റിലീസിലെത്തുമ്പോൾ 400 അല്ലെങ്കിൽ 450 സ്ക്രീനിലൊക്കെ ആയിട്ടാണ് തിയേറ്ററുകളിലേക്ക് ഫസ്റ്റ് ഡേ തന്നെ റിലീസിലെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദിലീപേട്ടന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു റിലീസും ഏറ്റവും വലിയ സ്ക്രീനിലും തന്നെ റിലീസിനെത്താനിരിക്കുന്ന ഒരു ചിത്രം അത് ഭഭബ ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്ററിലൂടെ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒരു സൂചനയായിട്ട് പറയാം, ഇപ്പോൾ ഭയം ഭക്തി ബഹുമാനത്തെ അതൊരു ഭക്തി എന്ന രീതിയിൽ ഇറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ജസ്റ്റ് ഒരു ഉദാഹരണ രീതിയിൽ ആദ്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഗില്ലി യൂണിവേഴ്സ് എന്നൊക്കെ. അത് പ്രതീക്ഷിച്ച് ചിലപ്പോൾ പലവരും വിചാരിക്കും ഇത് വിജയ് ഉണ്ടോ, അല്ലെങ്കിൽ അത് പല കമന്റിലൊക്കെ നമ്മൾ കണ്ടതാണ് വിജയ് ഈ ഒരു ചിത്രത്തിലുണ്ടോ, അല്ലെങ്കിൽ ഇത് പിന്നെ ആ ഒരു ഗില്ലി സിനിമയുടെ ആ ഒരു അതേ യൂണിവേഴ്സിൽ നടക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ നടക്കുന്ന കഥയാണോ, അല്ലെങ്കിൽ അവരുടെ ആരെങ്കിലും ക്യാമ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ രീതിയിലുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഭഭബ എന്ന ചിത്രം നമ്മുടെ ഒരു മലയാള ചിത്രമായിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ വിജയനെ പോലുള്ള സ്റ്റാറിനെയൊക്കെ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ റെഫറൻസ് കൊടുക്കാമെന്നല്ലാതെ സ്റ്റാറിനൊന്നും കൊണ്ടുവരാനുള്ള പോസിബിലിറ്റി ഒന്നുമില്ല. ഇനി കൊണ്ടുവരില്ല. നമുക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ കൂടുതലും സംസാരിക്കാതിരിക്കുക നല്ലത്. കൂടുതലും ആ ഒരു വണ്ടി, ആ ഗില്ലിയുടെ ആ ഒരു ജിപ്സീനെ ആയിരിക്കും കൂടുതലും ആ ഒരു ചിത്രത്തിൽ ഫോക്കസ് ചെയ്ത് പറയാൻ പോകുന്നത്. പിന്നെ ആ ഒരു ഗില്ലി സിനിമയുടെ അല്ലെങ്കിൽ ഗില്ലി സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ കുറേ റെഫറൻസ് അല്ലാതെ ഈ ഒരു ചിത്രത്തിന്റെ ഹൈപ്പ് കുറച്ചുകൂടെ കൂട്ടാനുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് ആ ഒരു ഗില്ലി യൂണിവേഴ്സ് എന്ന് കൊടുക്കാനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അപ്പുറത്ത് തന്നെ നമുക്ക് ലോഡ് എന്നുള്ള കാര്യം തന്നെ കാണാം. ലാലേട്ടനാണെന്ന് മിക്കവരും തന്നെ പറയുന്നുണ്ട്. പിന്നെ അവിടെ കുറേ പേപ്പറുകളൊക്കെ ഇങ്ങനെ പറക്കുന്നതായിട്ടുള്ള സീനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്ക ഷോട്ടിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഭഭബ ചിത്രത്തിൽ. അതിപ്പോൾ ഈ ഒരു പോസ്റ്റർ വരെ ഇങ്ങനെ കാണിക്കണമെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻറ്റ് സീനോ അല്ലെങ്കിൽ പോലീസുകാർ കൺഫ്യൂഷൻ അടിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ വല്ലതും ആവാനുള്ള ചാൻസും കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തു നിന്ന് ഓരോരോ അപ്ഡേറ്റുകൾ വരും തോറും നല്ല രീതിയിലുള്ള ഹൈപ്പ് തന്നെ ഇങ്ങനെ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ലാലേട്ടൻ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്ന് ഒഫീഷ്യൽ തന്നെ ചിത്രത്തിലെ ടീമായാലും കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭഭബ ചിത്രത്തിൽ ഏത് രീതിയിലായിരിക്കും ലാലേട്ടനെ പ്രസന്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു ഹൈ ലെവലിൽ പ്രസന്റ് ചെയ്ത ഈ ഒരു സിനിമയ്ക്ക് അത് തന്നെ വലിയൊരു ബെനിഫിറ്റ് തന്നെയാണ്. ഇപ്പോൾ ലെവൽ താന്നു പോകും തോറും ഈ ഒരു ചിത്രത്തിന് കുറച്ച് റിസ്ക് ആണ്. കാരണം ഇത്രയും വലിയ ഹൈപ്പും ലാലേട്ടൻ്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെ ഉണ്ടായിരിക്കുമെന്നുള്ള ഗ്ലിംസിലെ ഒരു കാര്യങ്ങളൊക്കെ കാണിച്ചതോട് കൂടി തന്നെ എല്ലാവരും വൻ ഹൈപ്പിൽ തന്നെയാണ് പുറത്തിറങ്ങുന്നത്. കൂടാതെ തന്നെ ലാലേട്ടനും ദിലീപേട്ടനും ഒരേ സ്ക്രീനിലൊക്കെ എത്തുമ്പോൾ അത് ഭയങ്കര രീതിയിലുള്ള പ്രതീക്ഷയും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ചിത്രത്തിലെ ടീസർ വഴി നല്ലൊരു ഹൈപ്പും, കാരണം ദിലീപേട്ടൻ ഷോ തന്നെ കാണാൻ സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പായ ഒരു കാര്യം തന്നെയായിരുന്നു. പിന്നെ ഗ്ലിംസ് ആയാലും അത്യാവശ്യം കിട്ടില്ല ഒരു കംബാക്ക് ഉണ്ടാകുമെന്നുള്ള രീതിയിൽ അടുത്തൊരു ഗ്ലിംസും ആ രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അടുത്ത ഈ ഒരു ചിത്രത്തിലെ ട്രെയിലറാണ് വരാനിരിക്കുന്നത്. ട്രെയിലറിനെ പറ്റിയുള്ള അപ്ഡേറ്റുകൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ വരുന്ന ഡിസംബർ 9-ന് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളായാലും സൂചിപ്പിക്കുന്നത്. അത് കാര്യം ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. ഒഫീഷ്യൽ ഒരു കൺഫർമേഷൻ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തൊക്കെ ആയാലും വമ്പന്റെ റിലീസ് തന്നെയാണ് ചിത്രത്തിന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലായാലും പ്രൊമോഷൻ വർക്കുകളും ഈ ഒരു ചിത്രത്തിന്റെ സോങ് വർക്കുകളൊക്കെ ഉടനെ തന്നെ പുറത്ത് വിടുമെന്നൊക്കെ തന്നെയുള്ള പ്രതീക്ഷയൊക്കെ തന്നെ ഉണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ ഷാൻ റഹ്മാനായിരുന്നു പാട്ടുകളൊക്കെ തന്നെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഗ്ലിംസിൽ ആ ഒരു BGM vice ഒക്കെ കുറച്ച് ലോ ആയതുകൊണ്ടൊക്കെ തന്നെ ഗോപി സുന്ദറും ഈ ഒരു ചിത്രത്തിന്റെ മ്യൂസിക് വർക്കിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ BGM കുറച്ചുകൂടി ഒരു ഹൈ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിലെ ഒരു മെയിൻ ആ ഒരു ഭാഗമായിട്ട് കാണുന്നത് ഈ ഒരു ചിത്രത്തിലെ BGM ആണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ചിത്രത്തിൽ നോ ലോജിക് ഒൺലി മാഡ്നസ് എന്നൊക്കെ ചിത്രത്തിലെ ടീം തന്നെ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരും ഈ ഒരു ചിത്രത്തിനെ ലോജിക്ക് വൈസ് കണക്കാക്കലെന്നൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോൾ ദിലീപേട്ടനായാലും എന്ത് കാര്യം ചെയ്യുന്ന ആളാണ്, പുള്ളിയുടെ പേര് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പുറത്തിറങ്ങിയിട്ടില്ല. പിന്നെ പുള്ളി ഇപ്പോൾ ഇത് നായകനാണോ അല്ലെങ്കിൽ വില്ലൻ ഷെയ്ഡുള്ള, കാരണം പുള്ളിയുടെ എപ്പോഴും ഒരു ചിരിയാണ്. പുള്ളി എന്തൊക്കെ ഒരു ഫൈറ്റ് ചെയ്യുമ്പോഴും എന്ത് കാര്യത്തിനും പുള്ളിയുടെ ഒരു ചിരി തന്നെ കാണാം, ഒരു വല്ലാത്തൊരു ചിരി എന്ന രീതിയിൽ. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളിയുടെ ആ ഒരു ക്യാരക്ടറിനെ പറ്റിയുള്ള നമുക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഏത് രീതിയിലായിരിക്കും ആ ഒരു ക്യാരക്ടർ പ്രസൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ എന്തൊക്കെ ചെയ്യും, ആ ഒരു മാഡ്നസ് ആയിട്ടുള്ള ക്യാരക്ടർ ഒപ്പം കൂടെ ഉള്ളവർ മാഡ്നസും കൂടെ ആണെങ്കിൽ അതൊരു ഡിഫറെൻറ്റ് രീതിയിലുള്ള എക്സ്പീരിയൻസ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോ കാര്യങ്ങളോ ഒന്നും വെക്കാതെ ജസ്റ്റ് ഒരു ദിലീപേട്ടൻ ഷോ എന്ന രീതിയിൽ മാത്രം ഈ ഒരു ചിത്രത്തെ കണക്കാക്കുകയാണെങ്കിൽ മികച്ചൊരു എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു ചിത്രം തരുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞ് മിക്ക സിനിമകളും പറഞ്ഞു, ചില സിനിമകളൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ലോജിക്ക് വൈസ് നോക്കരുത്, എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ് നോക്കേണ്ടതെന്ന്. അങ്ങനെ നോക്കേണ്ട സിനിമകളുണ്ട്. ഇപ്പോൾ ഗുഡ് ബാഡ് അഗ്ലി പോലുള്ള സിനിമകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫാൻസിനൊരു ട്രീറ്റ് അല്ലെങ്കിൽ നോ ലോജിക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ രീതിയിലുള്ള സിനിമകൾ നമ്മൾ ഓഡിയൻസ് ഒക്കെ ഏറ്റെടുക്കും. പക്ഷേ അതിനൊരു ഫാക്ടറുണ്ട്, എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ്. അതിൽ നമ്മളിങ്ങനെ വലിയ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ കഥ കാര്യം വേണമെങ്കിൽ ഇപ്പോൾ ആവേശ സിനിമയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതിൽ കൂടുതൽ അവർ കോമഡി എൻ്റർടൈൻമെൻറ്റ് ആ ഒരു രീതി നമ്മളെ ആ ഒരു മോഡിലോട്ട് കൊണ്ടുപോയി നമ്മളെ ലാഗ് അടിപ്പിക്കാതെ അവർ കൊണ്ടുപോകാനുള്ളൊരു ആ ഒരു സിനിമയ്ക്കൊരു കേപ്പബിലിറ്റി ഉണ്ട്. ഇത് ഈ ഒരു ചിത്രത്തിനും ആ രീതിയിലുള്ളൊരു കാര്യം നമ്മളെ ലാഗ് അടിപ്പിക്കാതെ എല്ലാവരുടെയും പെർഫോമൻസ് ബേസ് ആയാലും കുറച്ച് ഹൈയും ഇപ്പോൾ ലോ ആയി പോയാലും ഇപ്പോൾ ഒരു മീഡിയത്തിൽ പിടിച്ചാലും നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് തരുന്നുണ്ടെങ്കിൽ ഈ ഒരു ചിത്രം വലിയ രീതിയിലുള്ളൊരു സക്സസ് ആകാൻ തന്നെയാണ് നമ്മൾ ചാൻസ് ആയാലും കാണുന്നത്. ഈ ഒരു ചിത്രത്തിൻ്റെ ആയാലും റിലീസ് നോക്കുകയാണെങ്കിൽ കുറച്ചൊരു ക്രൂഷ്യൽ സിറ്റുവേഷനിലാണ്. ഇതിന് മുമ്പെയൊക്കെ നല്ല റിലീസ് ഉണ്ടെന്ന് ഞാൻ പറയും. കാരണം ചില ടൈമിലൊന്നും സിനിമ പോലും റിലീസിനെത്താത്ത ടൈമിലൊക്കെ ഉണ്ടായിരുന്നു. ആ ടൈമിലൊക്കെ ഈ ഒരു സിനിമ പുറത്തിറക്കിയിരുന്നെങ്കിൽ ഒരു ഹ്യൂജ് സക്സസ് വേണമെങ്കിൽ നല്ല റെസ്പോൺസ് കിട്ടിയിരുന്നെങ്കിൽ വലിയൊരു സക്സസ്സിലോട്ട് എത്തിക്കാൻ പറ്റുമായിരുന്നു. കാരണം DSRI എന്ന് പറഞ്ഞ പ്രണവ് മോഹൻലാൽ ചിത്രമൊക്കെ ആ ഒരു ടൈമിൽ പുറത്തിറക്കിയതുകൊണ്ട് അത്രയും വലിയ ഹിറ്റായി. കാരണം ആ സമയത്ത് അങ്ങനെ വലിയ റിലീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഏതാണ്ട് ബാഹുബലിയുടെ പിന്നെ റീ റിലീസ് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രം റിലീസിലെത്തുന്ന ടൈം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ തമിഴിൽ നിന്ന് ലൈക്ക് എന്ന ചിത്രം പിന്നെ പ്രദീപ് രംഗനാഥിൻ്റെ പുറത്തിറങ്ങുന്നുണ്ട്, നിവിൻ്റെ സർവമായ പുറത്തിറങ്ങുന്നുണ്ട്, ലാലേട്ടൻ്റെ വൃഷഭ പുറത്തിറങ്ങുന്നുണ്ട്, അവതാർ 3 പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു ക്രൂഷ്യൽ റിലീസ് എന്ന് തന്നെ പറയാം. ഈ ഒരു ചിത്രത്തിന് മികച്ചൊരു റെസ്പോൺസ് കിട്ടിയാലേ അതിനൊപ്പം പിടിച്ചിരിക്കാൻ പറ്റൂ. ഇത് മികച്ച റെസ്പോൺസ് കിട്ടുകയും മറ്റ് ചിത്രങ്ങൾക്കൊക്കെ ഇപ്പോൾ മിക്ക സിനിമയും പുറത്തിറങ്ങുന്നുണ്ടോ അതിൽ 2-3 എണ്ണത്തിനോ അല്ലെങ്കിൽ മിക്ക ചിത്രത്തിനും മികച്ച റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു ഹെവി പോസിറ്റീവ് കിട്ടുകയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിൻ്റെ കളക്ഷന് ചെറിയ രീതിയിലും ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ചിത്രത്തിനും ഹെവി റെസ്പോൺസോ അല്ലെങ്കിൽ ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസോ കിട്ടുകയാണെങ്കിൽ അതൊന്നും ബാധിക്കുകയില്ലെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ദിലീപേട്ട ചിത്രങ്ങളിൽ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്, ആദ്യം റിലീസിന് എത്തുമ്പോൾ പരാജയപ്പെട്ടിട്ട് പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അതൊരു കൾട്ടായി അല്ലെങ്കിൽ ആ ഒരു സിനിമ എങ്ങനെ പരാജയപ്പെട്ട് പോയെന്നുള്ളൊക്കെ ഒരു തോന്നിച്ച് തന്നെ വരുന്നുണ്ട്. കാരണം കമാര സംഭവം ഇപ്പോൾ മൈസാൻ്റെ ഒക്കെ പലരും പറയുന്നുണ്ട് നല്ലൊരു ഫീൽ ഗുഡ് സിനിമ അന്ന് ക്രിസ്മസിന് പുറത്തിറങ്ങിയിട്ട് എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഒപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബാലൻ വക്കീലൊക്കെ ഒന്ന് പുറത്തിറങ്ങുന്നുണ്ട്. പക്ഷേ അതൊരു ഫെബ്രുവരി ടൈം അല്ലെങ്കിൽ ഒരു മിക്കവരുടെ ഒരു എക്സാം, അതൊരു ഫെസ്റ്റിവൽ ടൈമിൽ പുറത്തിറക്കുന്നത് ഭയങ്കര ഹിറ്റ് ആവുന്നുണ്ട്. പക്ഷേ ഒരു ആവറേജ് ഹിറ്റ് അല്ലെങ്കിൽ വലിയൊരു ഹിറ്റ് ആകാൻ സാധിക്കാതെ പോയ ബാലൻ വക്കീൽ എന്ന ചിത്രം നല്ല രീതിയിൽ കോമഡി കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം ഭഭബ ചിത്രത്തിലായാലും നമ്മൾ ഈ ഒരു ചിത്രത്തെയും നല്ല രീതിയിൽ തന്നെ ഏറ്റെടുത്ത് വലിയൊരു വിജയമാക്കുമെന്നൊക്കെ തന്നെ ഒരു പ്രതീക്ഷ തന്നെയുണ്ട്. കാരണം ദിലീപേട്ടനെ കുറേ നാൾക്ക് ശേഷം, കുറേ വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു ഹിറ്റും വലിയൊരു ഓളവും ഒക്കെ തന്നെ പ്രതീക്ഷിക്കുന്നതാണ്. ഒപ്പം ലാലേട്ടനും കൂടി ഈ ഒരു ചിത്രത്തിൽ വരുമ്പോൾ അറിയാലോ, ഹൈപ്പ് ഏറ്റവും വലുതായി നിൽക്കുകയാണ്. ഓരോ അപ്ഡേറ്റ് വരുന്തോറും ഈ ഒരു ചിത്രത്തിന്റെ ഹൈപ്പ് കൂടി കൂടി വരികയാണ്. അതേ രീതിയിലുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമായിട്ട് തന്നെ ഭഭബ ചിത്രം മാറുമെന്നൊക്കെ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ ഒരു ചിത്രത്തിലെ പ്രൊമോഷൻ വർക്കുകളൊക്കെ തന്നെ ഉടനെ തന്നെ ആരംഭിക്കുമെന്നൊക്കെ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യുന്ന ടൈമിലായാലും മികച്ച റെസ്പോൺസ് നേടി നല്ലൊരു വിജയമാകട്ടെ എന്നൊക്കെ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദിലീപേട്ടൻ ചിത്രങ്ങൾ ഇതുവരെ വന്നതിന് എൻ്റെ ഡിഫറെൻ്റ് ഒരു ചിത്രമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഭയം, ഭക്തി, ബഹുമാനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പിന്നെ ഭക്തിയെ ബേസ് ചെയ്തൊരു പോസ്റ്റർ എന്ന് പറയും. പക്ഷേ ഇതുപോലുള്ളൊരാൾക്ക് എന്നാ ബഹുമാനവും എന്നാ ഭയവും ഒക്കെ വരുമോ എന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു ചിത്രം ഇറങ്ങുമ്പോൾ നല്ലൊരു കിടിലം ചിത്രമായിരിക്കും എന്നൊക്കെ തന്നെയുള്ള എക്സ്പെക്ടേഷൻ ഉണ്ട്. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും ഒക്കെ തന്നെ ഈ ഒരു ചിത്രത്തിൽ മറ്റു പ്രധാന വേഷത്തിലായി എത്തുന്നുണ്ട്. എന്തായാലും ഈ ചിത്രം ഡിസംബർ 18-നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുക. ലാലേട്ടൻ്റെ ഒരു കംപ്ലീറ്റ് അഴിഞ്ഞാട്ടമൊക്കെ തന്നെയായാലും ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രത്തിൻ്റെ കൂടുതലായിട്ടുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.